മനസ്സിലെ കറുപ്പ് അത് നീ ആദ്യം അത് മാറ്റ്. നീ ഇപ്പൊ ബസ്സിൽ നിന്റെ ബാക്കിൽ നിൽക്കുന്ന കുറച്ച് ആൾക്കാരെ മാതിരി പറഞ്ഞില്ലേ, അതാണ് നിന്റെ പ്രശ്നം, അതാണ് നിന്റെ പ്രശ്നം. അങ്ങനെ നിൽക്കുന്ന ആൾക്കാരല്ല, അങ്ങനെ നിൽക്കുന്ന ആൾക്കാരല്ല.
എന്ത്?
നീ രാത്രി ഉറങ്ങിക്കിടക്കും.
ഷഡ്ഡി കീറുമായിരിക്കും പാടി.
ഷഡ്ഡി ഇടൂലല്ലോ, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
അപ്പൊ അത് നിനക്ക് എങ്ങനെ അറിയാം?
അത് ഞാൻ കാണുന്നുണ്ട് രാത്രി കിടക്കുമ്പോ.
അപ്പൊ
ഇന്നലത്തെ ടാസ്കിന്റെ ഇടയിൽ അനുമോൾ കാണിച്ചൊരു വൃത്തികെട്ട പരിപാടി നിങ്ങളെല്ലാവരും കണ്ടു കാണും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതായത് അക്ബറിനെ അഗെയിൻസ്റ്റ് പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റ്, ബസ്സിൽ പുരുഷന്മാർ സ്ത്രീകളുടെ അടുത്ത് ചേർന്ന് നിൽക്കാറുണ്ട്. ഇപ്പം പച്ചയ്ക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജാക്കി വെപ്പ് എന്ന് പറയുന്ന ഒരു പരിപാടി ഇത് കുറേ നാളായിട്ട് നമ്മുടെ കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. മിക്ക സ്ത്രീകളും ഇതുപോലെ ഒരുപാട് രീതിയിൽ ബുദ്ധിമുട്ടുകൾ നേരിട്ടിട്ടുമുണ്ട്. എന്നാൽ ഇന്നലെ ആ ഒരു ടാസ്കിന്റെ ഇടയിൽ അക്ബർ ആ ഒരു രീതിയിലാണ് ഈ പറയുന്ന അനുമോളുടെ അടുത്ത് പെരുമാറി എന്ന തരത്തിലാണ് അനുമോൾ സംസാരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ എത്രത്തോളം തോന്നിവാസമാണ് അനുമോള് പറഞ്ഞതെന്ന് അനുമോക്ക് തന്നെ ബോധമുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. ഒരാൾക്ക് എഗെയിൻസ്റ്റ് ഒക്കെ വന്നിരുന്ന് ഈ രീതിയിലൊക്കെയാണോ സംസാരിക്കുന്നത്? ഞാൻ പലവട്ടവും അനുമോളെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും ഒരിക്കലും യോജിക്കാൻ പറ്റത്തില്ല. ഉള്ള കാര്യങ്ങൾ പറയാമല്ലോ. കാര്യം ഒരു ടാസ്ക് ടാസ്ക്കായിട്ട് എടുക്കാതെ അതിൻ്റെ ഇടയിൽ ഈ വുമൺ കാർഡ് ഇറക്കി കളിക്കുന്ന കളിയുണ്ടല്ലോ, അത് ഭയങ്കര വൃത്തികെട്ട പരിപാടിയാണ്. ഇടയ്ക്ക് വെച്ചിട്ട് ഈ ആര്യൻ്റെയും ജിസേലിൻ്റെയും കേസ് അത് കുത്തിപ്പൊക്കി അത് ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കാണിക്കുന്ന സമയത്തെ ഞാൻ എൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ കാണിക്കുന്നത് അങ്ങേയറ്റം ചെറ്റത്തരമാണ്. Because ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും ഈ ഒരു ഷോയിൽ വന്നിരുന്ന് ചർച്ച ചെയ്യാൻ പാടില്ല. പ്രത്യേകിച്ച് ആ ലാലേട്ടൻ എന്ന് പറയുന്ന ആ ഒരു മനുഷ്യനോടൊരു റെസ്പെക്റ്റ് ഇല്ലേ? അങ്ങേര് എങ്ങനെ വന്ന് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചോദിക്കും? ഇതിപ്പോൾ എത്രാമത്തെ വട്ടമായി ഇങ്ങനൊരു വിഷയം? അനാവശ്യമായിട്ട് ഓരോ ഇഷ്യൂസ് അനുമോളായിട്ട് ക്രിയേറ്റ് ചെയ്യുന്നതായിട്ടാണ് എനിക്ക് ബേസിക്കലി എനിക്ക് ഫീൽ ചെയ്യുന്നത്. എന്തായാലും ഇന്നലെ ടാസ്കിൻ്റെ ഇടയിൽ നടന്ന സംഭവം നമുക്കൊന്ന് കാണാം.
മനസ്സിലെ കറുപ്പ് അത് നീ ആദ്യം അത് മാറ്റ്. നീ ഇപ്പൊ ബസ്സിൽ നിന്റെ ബാക്കിൽ നിൽക്കുന്ന കുറച്ച് ആൾക്കാരെ മാതിരി പറഞ്ഞില്ലേ, അതാണ് നിന്റെ പ്രശ്നം, അതാണ് നിന്റെ പ്രശ്നം. അങ്ങനെ നിൽക്കുന്ന ആൾക്കാരല്ല, അങ്ങനെ നിൽക്കുന്ന ആൾക്കാരല്ല.
അതായത് അക്ബർ എന്ന് പറയുന്ന ഒരു വ്യക്തി അങ്ങനെ നിന്നു എന്നാണ് അനുമോൾ പറഞ്ഞത്. അപ്പൊ അതിന്റെ മറുപടിയാണ് അക്ബർ അവിടെ കൊടുക്കുന്നത്. ഇപ്പൊ അക്ബറിനെ മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്ത്രീ ലമ്പടൻ എന്നുള്ള രീതിയിലോട്ടാണ് ചിത്രീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അയാൾക്ക് പുറത്തൊരു ജീവിതമുള്ളതല്ലേ, അയാൾക്ക് പുറത്ത് ഭാര്യയുള്ളതല്ലേ? എത്രത്തോളം വിവരമില്ലാത്ത വർത്താനമാണ് ഈ അനുമോളുടെ ഭാഗത്ത് നിന്ന് സംസാരിക്കുന്നത്. ഒരു ഉളുപ്പുമില്ലാത്ത രീതിയിലാണ് വന്നിരുന്ന് സംസാരിക്കുന്നത്. എന്നിട്ട് ഇത് കേട്ടോണ്ടിരിക്കുന്ന ആൾക്കാരും പറയുന്നുണ്ട് ഈ പറയുന്നത് ശരിയല്ല, അത് ഭയങ്കര മോശമാണെന്ന്. എന്നിട്ടും തർക്കിച്ച് അത് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്.
ചീപ്പ് വർത്താനം പറയരുത്. ചീപ്പ് വർത്താനം പറയരുത്.
അങ്ങനെ പറയല്ലേ.
ചീപ്പ് വർത്താനം പറയരുത്. ചീപ്പ് വർത്താനം പറയരുത്. അല്ലല്ല, അത് ന്യായീകരിക്കരുത്. ചീപ്പ് വർത്താനം പറയരുത്. വൃത്തികെട്ട വർത്താനം പറയരുത്. ചീപ്പ് വർത്താനമാണ് ഈ പറയണത്.
ഈ അനുമോളെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുടെ ഒന്നേ പറയാനുള്ളൂ, സപ്പോർട്ടും കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്തോ, പക്ഷേ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും ഒരിക്കലും നിങ്ങൾ അംഗീകരിച്ച് കൊടുക്കരുത്. എന്ത് ചെയ്ത് കഴിഞ്ഞാലും നല്ലതാന്നുള്ള രീതിയിൽ വന്നിരുന്ന് ന്യായീകരിക്കരുത്. തെറ്റ് കണ്ടു കഴിഞ്ഞാൽ തെറ്റാന്ന് തന്നെ പറയണം. ഇപ്പം അതിപ്പം ഞാനിപ്പം അനീഷ് എന്ന് പറയുന്ന ഒരു വ്യക്തിയെ സപ്പോർട്ട് ചെയ്യുന്നതാണ്. അനീഷ് തെറ്റ് ചെയ്ത് കഴിഞ്ഞാലും തെറ്റെന്ന് തന്നെ പറയത്തുള്ളൂ. അനീഷ് ഈ ഒരു ടാസ്കിൻ്റെ ഇടയിൽ കിടന്ന് ഭയങ്കര സംസാരം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അനീഷിൻ്റെ ഭാഗത്ത് ഒരുപാട് മിസ്റ്റേക്ക് ഒക്കെ ഉണ്ട്, ഇല്ലെന്ന് ഞാൻ പറയത്തില്ല. പക്ഷേ ഇവിടെ ഈ അനുമോളെന്ന് പറയുന്ന ഒരു വ്യക്തി ഇപ്പം അക്ബറിന് അഗെയിൻസ്റ്റ് പറഞ്ഞിരിക്കുന്ന സ്റ്റേറ്റ്മെൻറ്റ് വളരെ വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഇത്. ഇത് ശരിക്കും പറഞ്ഞാൽ ലാലേട്ടൻ ഈ ഒരു വിഷയം ചോദിക്കണം. ഈ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കണ്ടിന്യൂ ചെയ്യുവാണെങ്കിൽ ഇവരെയൊക്കെ ഷോയിൽ നിന്ന് തന്നെ എടുത്ത് കളയണം. കാര്യം ഈ ഷോയുടെ റെപ്യൂട്ടേഷനെയാണ് അത് ബാധിക്കുന്നത്. അനുമോൾ നാഴിക്ക് 40 വട്ടം പറയുന്നുണ്ട് കുടുംബ പ്രേക്ഷകർ കാണുന്നതാണ്, കുടുംബ പ്രേക്ഷകർ കാണുന്നതാണ്. എന്നിട്ടാണ് ഈ ഒരു രീതിയിലൊക്കെ വന്നിരുന്ന് സംസാരിക്കുന്നത്.
വൃത്തികെട്ടവള്.
ഇങ്ങനെ ചാഞ്ഞ് അപ്പൊ വേണ്ടി പുറത്തോട്ട് വന്ന്.
എന്ത് നിന്റെ പേര് ചായേണ്ട ആവശ്യമില്ല.
അങ്ങനെ പറയാൻ പാടില്ല.
നിന്റെ പേര് ചായേണ്ട എനിക്ക് ആവശ്യമില്ല.
മാറി നിൽക്കാൻ പറയാം.
ആ ഉദ്ദേശത്തിൽ ഞാൻ നിനക്ക് ചാഞ്ഞിട്ടില്ല. പിന്നെ ക്യാമറ കാണിക്കട്ടെ.
അനു മാറി നിൽക്കാൻ പറയാം, പക്ഷെ അങ്ങനെ ഒരു വാക്ക് യൂസ് ചെയ്യാൻ പാടില്ല.
അയ്യടാ. വൃത്തികെട്ടവള്.
അങ്ങനല്ല പറയണ്ടേ, മാറി നിൽക്കാൻ പറയാം.
പിന്നെ നിന്റെ വാക്കുകൾ നീ സൂക്ഷിച്ചോട്ടാ, നിന്റെ വാക്കുകൾ സൂക്ഷിച്ചോ.
അത് മാറി നിൽക്കാനാ പറയണ്ടേ, അല്ലാതെ ബസ്സിൽ നിൽക്കുന്ന മാതിരി അല്ല, അങ്ങനെ പറയാൻ പാടില്ലെന്ന്.
ഇവിടെ ലക്ഷ്മി പറഞ്ഞൊരു കാര്യം കേട്ടില്ലേ? അതായത് അങ്ങനെയുള്ള വൃത്തികെട്ട വാക്കുകളല്ല ഇവിടെ യൂസ് ചെയ്യേണ്ടത്. അത് അത്രയ്ക്ക് ബുദ്ധിമുട്ടോ കാര്യങ്ങളോ നേരിടുന്നുണ്ടെങ്കിൽ മാറി നിൽക്കാനാണ് പറയേണ്ടത്. അല്ലാതെ ബസ്സിൽ നിൽക്കുന്നത് പോലെ വന്ന് എൻ്റെ ബാക്കിൽ ഇങ്ങനെ നിന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മനുഷ്യർക്കും ഇത് കേട്ടോണ്ട് നിൽക്കാൻ പറ്റത്തില്ല. ആ ഒരു ടാസ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയാണ്. അത്രയും രീതിയിൽ എല്ലാവരും കൂടെ ഇങ്ങനെ ചേർന്ന് നിന്ന് കഴിഞ്ഞാലേ ആ ഒരു പാവ എടുക്കാൻ പറ്റത്തുള്ളൂ. ആ ഒരു ടാസ്ക് അങ്ങനെയാണ്. പക്ഷെ അതിന് വേറെ ഒരു രീതിയിലുള്ള അർത്ഥം കാണുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുമോളുടെയൊക്കെ ചിന്താഗതി എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഇത് ഇത്രയും ജനങ്ങൾ കാണുന്ന ഒരു ഷോയാണ്, 1072 ക്യാമറകളുണ്ട്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ ഈ അക്ബർ എന്ന് പറയുന്നൊരു വ്യക്തി നിങ്ങളുടെ പുറകിൽ വന്ന് ഇങ്ങനെ ഈ രീതിയിൽ നിൽക്കുമോ? അല്ലെ, അതായത് മോശമായിട്ടുള്ളൊരു ഇൻറ്റൻഷനിൽ വന്ന് അങ്ങനെ നിൽക്കുമോ? അയാളെന്തോ പൊട്ടണം കാണുവാണോ? ഇനി ലക്ഷ്മിയുടെ കേസ് പറയണ്ട. ലക്ഷ്മി പിന്നെ കാണാത്ത കേൾക്കാത്ത കാര്യങ്ങൾ ഏറ്റു പിടിച്ചിട്ട് ഭയങ്കര രീതിയിൽ കടന്ന് സംസാരിക്കും. ഇല്ല ഭയങ്കര കൊച്ചമ്മമാരുടെ കണക്ക്. ഒണിയിലിൻ്റെ ഒരു കേസ് കണ്ടില്ലായിരുന്നോ? ഒണിയിലിൻ്റെ സംഭവം എന്താണെന്ന് പോലും കണ്ടിട്ടില്ല. പക്ഷേ ഒണിയിലിൻ്റെ മണ്ടയിലോട്ട് അങ്ങ് കയറുമായിരുന്നു. ആ പരിപാടിയാണ് ലക്ഷ്മിയും കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ലക്ഷ്മി ഈ ഒരു ഒറ്റ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞതിനകത്ത് മാത്രമേ ഞാൻ യോജിക്കുന്നുള്ളൂ. അതായത് ഈ ബസ്സിൽ നിൽക്കുന്നു എന്നുള്ള രീതിയിൽ സംസാരിക്കണ്ട, മാന്യമായിട്ട് പറയാം, നിങ്ങൾ അങ്ങനെ ചേർന്ന് നിൽക്കണ്ട, എനിക്കത് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാവുന്നു. അല്ലെങ്കിൽ അനുമോക്ക് പറയായിരുന്നു, ഇത്രയും വെയിറ്റ് ഉള്ള ഒരു മനുഷ്യൻ എൻ്റെ ദേഹത്ത് വന്ന് വീഴുമ്പോഴത്തേക്ക് എൻ്റെ ദേഹം ഭയങ്കരമായിട്ട് വേദനിക്കുന്നുണ്ട്, അപ്പോൾ എനിക്കിവിടെ നിൽക്കാൻ പറ്റത്തില്ല, ആ ഒരു രീതിയിൽ സംസാരിക്കാം. പക്ഷെ അതിന് വേറെ രീതിയിൽ വളച്ചൊടിച്ചിട്ട് അക്ബർ വേറെ ഉദ്ദേശത്തിലാണ് വന്ന് നിന്നതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റും? കൊച്ചു പിള്ളേരെ പോലെ വന്നിരുന്ന് കരയുവാണ്, എൻ്റെ പാവ എടുത്തുകൊണ്ട് പോയെന്നും പറഞ്ഞിട്ട്. എന്തൊക്കെയാ അവിടെ കാട്ടിക്കൂട്ടുന്നത്? ഇന്നലെ രാവിലെ തൊട്ട് ഇത് തന്നെയാണ്. ഒരു പാലിൻ്റെ പേരിൽ കിടന്ന് അവിടെ കിടന്ന് അടിയുണ്ടാക്കുന്നു, പിന്നെ ഭക്ഷണത്തിൻ്റെ പേരിൽ കിടന്ന് അടിയുണ്ടാക്കുന്നു. ഇതൊക്കെയാണ് അനുമോൾ അവിടെ കാട്ടിക്കൂട്ടുന്നത്. ശരിക്കും ഈ ഒരു ഷോയിൽ വരുമ്പോൾ ഇതെല്ലാം നമ്മൾ ഫേസ് ചെയ്യാനായിട്ട് തയ്യാറെടുത്ത് വേണ്ടേ വരാനായിട്ട്. കൊച്ചു പിള്ളേരെ പോലെ വന്നിരുന്നിട്ട് ഈ കരയുകയും പ്രാവിയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെയാണ് ഈ ഒരു വ്യക്തി എല്ലാവരും ഇഷ്ടപ്പെടുന്നത്? എനിക്ക് എന്നോട് തന്നെ നാണം തോന്നുന്നു, ഈ ഒരു വ്യക്തിയാണല്ലോ നമ്മൾ കുറച്ച് നാൾ സപ്പോർട്ട് ചെയ്തതെന്ന്. ഒരു രീതിയിലും ഇങ്ങനെയൊക്കെയുള്ള വേലത്തരങ്ങൾ കാണിച്ചിട്ട് സപ്പോർട്ട് നേടാന്നുള്ളൊരു ചിന്താഗതി ഉണ്ടെങ്കിൽ അതങ്ങ് മാറ്റി വയ്ക്കുന്നതാണ് നല്ലത്. നിങ്ങളെ ആൾക്കാർ വെറുക്കത്തേ ഉള്ളൂ. കാര്യം ഇപ്പം സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ച് പുറത്തുള്ള PR വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായതിൻ്റെ പേരിലാണ് ഇപ്പം നിലവിൽ പിടിച്ചിരിക്കുന്നത്. PR-ൻ്റെ കേസ് പറഞ്ഞപ്പോൾ ഞാൻ ഒരു കാര്യം പറയാം. ഈ അനുമോളുടെ ഒരു PR-ഉമായിട്ട് ബന്ധപ്പെട്ട് എന്നെ ഒരു പുള്ളിക്കാരൻ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആലപ്പുഴ ഏതൊരു കോളേജിൽ കുറേ നാളുകൾക്ക് മുന്നേ ഈ പുള്ളിക്കാരത്തി അവിടുത്തെ ഗസ്റ്റായിട്ട് പോയിട്ടുണ്ട്. എന്നാൽ ഇപ്പം അനുമോളുടെ ചേച്ചിയോ വേറെ വീട്ടുകാരോ എങ്ങാണ്ട് ആ കോളേജിലുള്ള ആരെയോ കോൺടാക്ട് ചെയ്തിട്ട് അനുമോൾക്ക് വേണ്ടി വോട്ട് പിടിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു എന്ന തരത്തിലൊക്കെ ഓരോ മനുഷ്യരൊക്കെ എന്നെ പേഴ്സണലി കോൺടാക്ട് ചെയ്തിട്ട് പുള്ളിക്കാരൻ വോയിസ് ഒക്കെ അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഈ PR-ൻ്റെയും സപ്പോർട്ടിൻ്റെയൊക്കെ കേസ് പറയാൻ നിന്ന് കഴിഞ്ഞാൽ അതിനേ സമയം കാണത്തുള്ളൂ. പക്ഷേ എന്ത് കണ്ടാലും ഉണ്ടല്ലോ ഈ വളച്ചൊടിക്കാൻ നിൽക്കുന്ന പരിപാടി അങ്ങ് നിർത്തുന്നതായിരിക്കും നല്ലത്. ജെന്യുവൻ ആയിട്ടുള്ള ഏതൊരു വ്യക്തിക്കും ഇന്നലത്തെ എപ്പിസോഡ് കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാക്കാൻ പറ്റും അനുമോള് കാണിച്ചത് ഭയങ്കര ഓവറാണെന്ന്.
എന്തോന്നടേ ഇത്? ഇത് ഒരു ടാസ്കിൻ്റെ ഇടയിൽ ഇതെല്ലാം സർവ്വസാധാരണമല്ലേ? എന്തിനാണ് അതിന് ഇത്രയും കിടന്ന് ഷോ ഓഫ് കാണിക്കുന്നത്, ഇങ്ങനെ കിടന്ന് കരയുന്നത്? ഇങ്ങനെ കരഞ്ഞിട്ട് എന്ത് നേടാനാണ്? എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ പുള്ളിക്കാരത്തി എപ്പോഴും പറയുന്നൊരു ഡയലോഗുണ്ട്, ഇത് കുടുംബ പ്രേക്ഷകർ കാണുന്ന ഷോയാണ്. അതായത് പുള്ളിക്കാരത്തി എന്തോ ഭയങ്കര കുലസ്ത്രീ പോലത്തെ ഉള്ള രീതിയിലുള്ള സംസാരങ്ങളാണ്. ചില കാര്യങ്ങളൊക്കെ അംഗീകരിക്കാം, ചില കാര്യങ്ങൾ അംഗീകരിച്ച് കൊടുക്കാനും പറ്റത്തില്ല. എന്നാൽ ഈ പുള്ളിക്കാരത്തി ചെയ്യുന്ന പ്രവൃത്തി എന്തൊക്കെയാണ്? അക്ബറിന് അഗെയിൻസ്റ്റ് ആയിട്ട് വളരെ സീരിയസ് ആയിട്ടുള്ള അലിഗേഷൻ, അതായത് ബസ്സിൽ നിൽക്കുന്ന പോലൊക്കെ വന്ന് നിൽക്കുന്നതാണ്. അപ്പം ഇതൊന്നും കുടുംബ പ്രേക്ഷകർ കാണുന്നതല്ലേടേ. ഇനി കുറച്ചും കൂടെ ക്ലാരിറ്റി ആയിട്ട് ഞാൻ വേണം ഒരു വീഡിയോ കാണിച്ചു തരാം. ഈ കുടുംബ പ്രേക്ഷകരുടെ കാര്യം പറയുമ്പം അനുമോള് ചെയ്യുന്ന പ്രവർത്തികളും കൂടെ നിങ്ങൾ കേട്ടു നോക്കിക്കോ.
എന്ത് ഷഡ്ഡി കീറുമായിരിക്കും പാടി.
നീ രാത്രി ഉറങ്ങി കിടക്കുമ്പോ ഷഡ്ഡി നീ ഇടൂലല്ലോ, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
അപ്പൊ അത് നിനക്ക് എങ്ങനെ അറിയാം?
അത് ഞാൻ കാണുന്നുണ്ട് രാത്രി കിടക്കുമ്പോ.
അപ്പൊ
രാത്രി ഉറങ്ങി കിടക്കുമ്പോൾ നെവിൻ ഷെഡ് ഇട്ടിട്ടുണ്ടോ ഇല്ലയോ എന്ന് ഞാൻ കാണുന്നുണ്ടല്ലോ, അപ്പം എനിക്ക് മനസ്സിലാക്കാൻ പറ്റുമെന്ന്. അതിനകത്ത് നെവിൻ ആകപ്പാടെ 2 ഷെഡി മാത്രമേ ഉള്ളൂ എന്ന്. അപ്പം എടാ, ഇതൊന്നും കുടുംബ പ്രേക്ഷകരെ കാണത്തില്ലേ? ഇമ്മാതിരി അപരാധമൊക്കെ വന്ന് പറയുന്നത് നിങ്ങളുടെ വീട്ടുകാരും കാണത്തില്ലേ?
നിനക്ക് ഷഡ്ഡി ഇടുന്നതും ഇടാത്തതും നോക്കി നടക്കലാണ് ഇവിടെ പരിപാടി അല്ലേ?
ഞാൻ മാത്രം രാത്രി കാണുന്നത്.
ഇനി ഞാൻ എങ്ങനെ കിടക്കണം? വേണ്ടി വന്നാൽ ഞാൻ തുണിയാണ്ട് കിടക്കും.
ആ എനിക്കറിയാം, നീ തുണിയില്ലാതെ കിടക്കുന്ന എനിക്കറിയാം.
I don't care. മനസ്സിലായില്ലേ? എനിക്ക്
ഇത് ശരിക്കും പറഞ്ഞാൽ ആ വീട്ടിൽ ആരൊക്കെ എന്തെല്ലാം കാണിക്കുന്നുണ്ട്, പുതപ്പിനടി എന്തൊക്കെ ചെയ്യുന്നുണ്ട്, ആരൊക്കെ ഈ പറയുന്ന അണ്ടർവെയർ ഇട്ടിട്ടുണ്ട് എന്നെല്ലാം നോക്കി നടക്കുന്നൊരു വ്യക്തിയാണ് ഈ അനുമോള്. ഇതിനൊന്നും ആർക്കും ഒന്നും പറയണ്ടേടേ. അനുമോളുടെ PR-നൊന്നും ഇതൊന്നും വളച്ചൊടിക്കണ്ടേ? പുള്ളിക്കാരത്തേക്ക് എന്തും പറയാം, എന്ത് തോന്നിവാസം വായി തോന്നുന്നത് വിളിച്ച് പറയാം. ബാക്കിയുള്ളവർ പറയുമ്പോഴൊക്കെയാണ് പ്രശ്നങ്ങൾ.
ഒരു പ്രശ്നമില്ല. വേറെ ആരും നിന്റെ തുണിയില്ലാത്ത കണ്ടിട്ടില്ല, നീ മാത്രമേ കണ്ടുള്ളൂ.
തുണി ഫുൾ തുണി നൂടായിട്ട് കിടക്കുന്നല്ല ഞാൻ പറഞ്ഞത്.
അത് നിന്റെ ഭാഗ്യം.
നീ ഇടുന്നുണ്ട്, ഷോർട്സ് ഇടുന്നുണ്ട്, പക്ഷേ ഈ കളറിലുള്ള ഒറ്റ ഷഡ്ഡി മാത്രം നിനക്കുള്ളൂ.
ഷഡ്ഡി ഇടുന്നില്ലെന്നോ?
ഇതും ബ്ലാക്ക്
കളർ വരെ എടുത്ത് പറഞ്ഞു കൊടുക്കുന്നത്, നിനക്ക് ആകപ്പാടെ ഈ കളറിലുള്ള ഒറ്റ ഒരെണ്ണം മാത്രമേ ഉള്ളൂ. അപ്പൊ എന്തുമാത്രം ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് നടക്കുന്ന വ്യക്തിയാണ് ഈ അനുമോള്. ഇങ്ങനെയൊക്കെയുള്ള ടീമുകളൊക്കെയാണ് ആൾക്കാരൊക്കെ വന്നിരുന്ന് സപ്പോർട്ട് ചെയ്യുന്നത്. ഒന്നും പറയാനില്ല, ഞാൻ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയത്തില്ല, ഞാൻ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ ഇടയായിട്ട് അനുമോള് കാണിക്കുന്ന പ്രവൃത്തികളൊന്നും നമുക്ക് അംഗീകരിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഞാൻ പുള്ളിക്കാരത്തി എഗെയിൻസ്റ്റ് ആയിട്ട് വീഡിയോ ചെയ്യുന്നത്.
കളർ കൂടെ ചേർത്തത്.
ആ ഇട്ടേക്കുന്നതും ബ്ലൂ ഷഡി.
അത് മാത്രം നീ വല്ലപ്പോഴും ഇടും.
ഓക്കെ, നോക്ക്, blue, same blue, same blue. അങ്ങനത്തെ കുറച്ചധികമുണ്ട്. ഇപ്പൊ കാണുന്നത് നിങ്ങൾക്ക് പല കളറുള്ള വെറൈറ്റി.
അങ്ങോട്ട് നോക്ക്, ഇതാണ് ഞാൻ കാണുന്നത്.
അതെ,
എന്തായാലും ഇതൊരു ഗെയിം ഷോയാണ്. ഇത് പബ്ലിക് ഓഡിയൻസ് മൊത്തം കണ്ടുകൊണ്ടിരിക്കുന്നതാണെന്നുള്ളൊരു ബോധം നിങ്ങൾക്ക് എല്ലാവർക്കും വന്നു കഴിഞ്ഞാൽ വളരെ നന്നായിരിക്കും. അതും പോട്ട്, ലാലേട്ടൻ എന്ന് പറയുന്ന ഒരു മനുഷ്യനോട് നമുക്കൊരു റെസ്പെക്റ്റ് ഇല്ലേ? ആ ഒരു മനുഷ്യനെ എല്ലാ വീക്കെൻഡിലും ഇങ്ങനെ വിളിച്ച് നിർത്തിയിട്ട് ഇമ്മാതിരി തോന്നിവാസങ്ങളൊക്കെ പുള്ളിക്കാരനെ കൊണ്ട് ചോദിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങേയറ്റം ചെറ്റത്തരമാണ്. ഈ ഷോയുടെ ക്രെഡിബിലിറ്റിയെ തന്നെ ബാധിക്കും. അതിൽ കൂടുതൽ എനിക്കൊന്നും പറയാനില്ല. ഇതിപ്പോൾ അനുമോൾ എത്രാമത്തെ വട്ടമാണ് ഇങ്ങനെയൊക്കെയുള്ള ഓരോ അലിഗേഷൻസ് പറയണത്. അക്ബറിന് എഗെയിൻസ്റ്റ് ആയിട്ട് പറഞ്ഞത് ഭയങ്കര ചെറ്റത്തരമാണത്. അല്ല, അതിനൊരു മറുപടി തീർച്ചയായിട്ടും ലാലേട്ടൻ്റെ ഭാഗത്തുനിന്ന് കൊടുത്തേ പറ്റത്തുള്ളൂ. കാര്യം അല്ലെങ്കിൽ ഇവർ ഇനിയും ഇതുപോലെ ഇവർ റിപ്പീറ്റ് ചെയ്തുകൊണ്ട് നടക്കും.
ഇവർ ജിസൈലിൻ്റെയൊക്കെ വിഷയത്തിൽ ഇവർ എന്തെല്ലാം ഭൂകമ്പമായിരുന്നു ഇവരവിടെ ഉണ്ടാക്കിയത് അവിടെ. അപ്പം ഒരാണുങ്ങളെ പറ്റി എന്ത് തോന്നിവാസം ഇവർക്ക് പറയാൻ പറ്റുമോ? ആ ഒരു ടാസ്കിൽ എല്ലാവരും വരി വരിയായിട്ടാണ് അവിടെ നിൽക്കേണ്ടത്, പിന്നെ അല്ലാതെ എവിടെ കയറിയാണ് നിൽക്കേണ്ടത്? അതിന് നേരെ വേറൊരു അർത്ഥത്തിൽ വളച്ചൊടിച്ചിട്ട് വുമൺ കാർഡ് ഇറക്കി കളിക്കുന്നു. ഈ ബിഗ് ബോസ് തുടങ്ങുന്ന സമയത്ത് ലാലേട്ടൻ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ വുമൺ കാർഡ് എന്ന് പറയുന്ന ഒരു സാധനമൊക്കെ മാറ്റി വെച്ചിരുന്നാൽ മതി, അത് ഈ ഒരു സീസണിൽ പറ്റത്തില്ല എന്ന്. പക്ഷേ ഇവിടെ അനുമോൾ എന്താണ് കാണിക്കുന്നത്? എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.